പുഷ്പനെ അറിയാമോ? ഞങ്ങടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? കാരണഗാഥയറിയാമോ?
കൂത്തുപറമ്പ് സമരത്തിലെ ജീവിക്കുന്ന രക്തസാക്ഷി പുഷ്പൻ ഓർമ്മയായി. മുപ്പത് വർഷം നീണ്ട കിടപ്പ് ജീവിതത്തിനൊടുവിലാണ് ചൊക്ലി മേനപ്രത്തെ പുതുക്കുടി പുഷ്പൻ മരണത്തിന് കീഴടങ്ങിയത്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ശനിയാഴ്ച വൈകിട്ട് മൂന്നരയോടുകൂടിയായിരുന്നു അന്ത്യം. ഓഗസ്റ്റ് രണ്ടിന് വൈകിട്ടാണ് അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൂത്തുപറമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് നടന്ന ഡിവൈഎഫ്ഐ സമരത്തിന് നേരെയുണ്ടായ പോലീസ് വെടിവെപ്പിൽ സുഷുമ്നാ നാഡി തകർന്ന് ഇരുപത്തിനാലാം വയസ്സിൽ കിടപ്പിലായതാണ് പുഷ്പൻ. ചികിത്സയും മരുന്നുമായി വേദനയിലൂടെയുള്ള നിരന്തര യാത്രയായിരുന്നു ജീവിതം. അസുഖബാധിതനായ ഓരോ തവണയും മരണമുഖത്തു നിന്ന് കൂടുതൽ കരുത്തോടെ തിരിച്ചു വന്നു. C P M North Menaprom branch അംഗമായിരുന്ന പുഷ്പനെ കാണാൻ ചെഗുവേരയുടെ മകൾ അലീഡ ഗുവേര ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ഇതിനകം മേനപ്രത്തെ വീട്ടിലെത്തിയിരുന്നു. ബാലസംഘത്തിലൂടെയാണ് പുഷ്പൻ ഇടത് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. നോർത്ത് മേനപ്രം എൽ പി സ്കൂളിലും ചൊക്ലി രാംവിലാസം സ്കൂളിലുമായി എട്ടാം ക്ലാസ് വരെ പഠിച്ചു. സ്കൂളിൽ എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു. വീട്ടിലെ പ്രയാസം കാരണം പഠനം നിർത്തി ആണ്ടിപ്പിടികയിലെ പലചരക്ക് കടയിൽ ജോലിക്കാരനായി. മൈസൂരുവിലും ബാംഗ്ലൂരുവിലും കടകളിൽ ജോലി ചെയ്തു. ബാംഗ്ലൂരിൽ നിന്ന് അവധിക്ക് നാട്ടിലെത്തിയപ്പോഴാണ് കൂത്തുപറമ്പ് സമരത്തിൽ പങ്കെടുത്തത്. പരിയാരം മെഡിക്കൽ കോളേജ് സ്വാശ്രയവൽക്കരിക്കുന്നതിനെതിരെ അന്നത്തെ സഹകരണ മന്ത്രി എം വി രാഘവനെ കരിങ്കൊടി കാണിക്കുന്നതിനിടെ പോലീസ് നടത്തിയ വെടിവെപ്പിലാണ് പുഷ്പനും പരിക്കേറ്റത്. K K Rajeevan, K V Roshan, Shibulal, Babu, Madhu എന്നിവർ രക്തസാക്ഷികളായി. ജീവിക്കുന്ന രക്തസാക്ഷിയായ പുഷ്പൻ തളർന്ന ശരീരവുമായി ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും സമ്മേളനത്തിൽ പലവട്ടം എത്തിയിരുന്നു. ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകിയ വീട്ടിലായിരുന്നു താമസം. സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഭൗതിക ശരീരം കാണാൻ പൊതുദർശനത്തിന് വെച്ച തലശ്ശേരി ടൗൺ ഹാളിലാണ് ഒടുവിലെത്തിയത്. കർഷക തൊഴിലാളികളായ പരേതനായ കുഞ്ഞിക്കുട്ടിയുടെയും ലക്ഷ്മിയമ്മയുടെയും ആറു മക്കളിൽ അഞ്ചാമനാണ് പുഷ്പൻ. സഹോദരങ്ങൾ ശശി, രാജൻ, അജിത, ജാനു, പ്രകാശൻ. sreekandapuram ത്ത് വിവിധയിടങ്ങളിൽ മൗനജാഥ സംഘടിപ്പിച്ചു.
സഖാവ് പുഷ്പൻ പോരാളികൾക്ക് ആവേശമായ എക്കാലത്തെയും ഒരു നാമധേയമാണ്. കൂത്തുപറമ്പിൽ നടന്നിട്ടുള്ള ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വലിയ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് അന്നത്തെ ഭരണകൂട ഭീകരതയുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായിരുന്നു പുഷ്പൻ. ഏതാണ്ട് മുപ്പത് വർഷക്കാലത്തോളം ശരീരം മുഴുവൻ തളർന്ന്, എന്നാൽ അന്നുയർത്തിയ മുദ്രാവാക്യമോ സമരമോ അതെല്ലാം ഈ സമൂഹത്തിന് വേണ്ടിയായിരുന്നു എന്ന ബോധ്യത്തോടുകൂടി ആ സമര പോരാട്ടങ്ങളുടെ ആവേശം ഉൾക്കൊണ്ട് ലോകത്താകെയുള്ള പോരാളികൾക്ക് കരുത്തു പകർന്ന അതുല്യനായ വിപ്ലവകാരിയാണ് സഖാവ് പുഷ്പൻ. പുഷ്പന്റെ പോരാട്ടവും ജീവിതവും ഓർമ്മകളും വരും കാലത്തും ഈ നാട്ടിൽ നടക്കുന്ന അനവധിയായ സമരങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെയും ആവേശമായി പടരും എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. അസാമാന്യമായ ധീരതയും സമരശേഷിയും കാഴ്ചവെച്ച അതുല്യനായ ധീര രക്തസാക്ഷി പുഷ്പൻ, ആ പുഷ്പന്റെ വിയോഗം ആ വിപ്ലവ പ്രസ്ഥാനത്തിനും നാടിനും അങ്ങേയറ്റം പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്.